ഈ മാർക്കറ്റ് വാല്യൂ ഉള്ള ആളെയല്ല സഹീർ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഏതൊരു സിനിമ നമ്മൾ ചിന്തിക്കുമ്പോഴും ആ സിനിമ ബിസിനസ് ആവണം.
ഓക്കെ.
അതുകൊണ്ട് ആ സിനിമ ഇത്ര തിയേറ്ററോടെ ഇത്ര വാല്യൂ കിട്ടണം, അതിന് ഇത്ര മാർക്കറ്റ് വാല്യൂ ഉള്ള ആളെ എടുക്കണമെന്ന് നോക്കിയിട്ടാണ് സിനിമയിൽ കാസ്റ്റ് ചെയ്യുക.
അതെ അതെ.
പക്ഷേ സഹീർക്ക് ശരിക്കും എടുത്തിരിക്കുന്നത് ഈ കഥാപാത്രത്തിന് ആരെയാണ് ആവശ്യം, മാർക്കറ്റ് വാല്യൂ നോക്കിയിട്ടില്ല.
നടീനടന്മാരെ ആരെങ്കിലും വിളിച്ചാൽ കിട്ടാത്ത സാഹചര്യങ്ങളൊന്നും ഇല്ല.
ഉം, ഉം. ഇല്ല.
പക്ഷെ അവരോട് കഥ പറഞ്ഞാൽ അല്ലെങ്കിൽ കഥ അല്ലെങ്കിൽ അവരുടെ വേഷം കേൾക്കുന്നതിനേക്കാൾ മുമ്പ് ഒരു പക്ഷേ ഞങ്ങൾ വന്നോളാം എന്ന് പറയും. ആ ഒരു സാഹചര്യമുണ്ട്. പക്ഷേ
ഓക്കെ.
ഇപ്പോഴത്തെ സമൂഹത്തിന് ഡ്രാമയായിട്ടുള്ള ബന്ധങ്ങൾ വലുതായിട്ടില്ല.
ഇല്ല ഇല്ല.
പക്ഷെ ആ അനുഭവങ്ങളൊക്കെ എനിക്കുണ്ട്.
Okay okay.
Light boy വരെ എത്ര ആത്മാർത്ഥമായിട്ടാണ് അവിടെ നിന്നെന്നറിയാം.
ഓക്കെ.
ആ ഒരു ടൈമിൽ ആ ഒരു കൂട്ടായ്മ, അതിൽ കിട്ടിയ ഒരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ എങ്ങൊന്നും കിട്ടത്തില്ല.
ഒരു കൂട്ടായ്മയാണ് എല്ലാവരും കൂടിയിട്ടുള്ള സന്തോഷം അത് വേറെയാണ്.
എത്ര പൈസ കൊടുത്താലും കിട്ടുന്ന ഒരു സംഗതിയല്ല.
കേട്ടിട്ടില്ല.
ഞാൻ ഫുഡ് ബിസിനസ്സുകാരനാണ്, അപ്പം അതിൻ്റെ ദോഷവും ഗുണവും രണ്ടും എനിക്കറിയാം.
അറിയാം.
ആ ഫുഡിൻ്റെ അപ്പം ദോഷം മാറ്റി വെക്കും, ഗുണം മാത്രം എടുക്കും.
ഓക്കെ.
ഇത്
പ്രൊഡ്യൂസർക്ക് ഏറ്റവും കൂടുതൽ റിസ്ക് ഉണ്ടാകുന്നത് നമ്മളൊരു ബഡ്ജറ്റ് തീരുമാനിക്കുകയും പകുതി സിനിമയുടെ പകുതിയാകുമ്പോൾ
പറയുമ്പോൾ മാറിപ്പോണ
ഇല്ല, ഇത് ഇവിടെ ഇവിടെ
തന്നെ ബഡ്ജറ്റ് തീരുകയും ചെയ്യുമ്പോഴാണ് റിസ്ക് വരുന്നത്. ആ റിസ്ക് സഹീർക്ക്
അങ്ങനെ വന്നായിരുന്നോ?
ഇല്ല,
ഉണ്ടാക്കിയിട്ടില്ല. എന്തായാലും ഇതിലിരിക്കുന്ന ഏറ്റവും പ്രായം കൂടി ഞാനായിരിക്കും എനിക്ക് തോന്നുന്നത്.
പക്ഷെ ആണോ?
ആയിരിക്കണം. 62 ആയി,
അതായിരിക്കും.
62.
62 ആയി.
ഓ
അത്രയും സഹീർക്കാക്കില്ലല്ലോ. ഇല്ല ഇല്ല.
എനിക്ക് 54 ആവണമായിട്ടുള്ളൂ.
ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരാണ് ശരിക്കും ആ തഴക്കം വന്നവർ, മുന്നിലുള്ളവർ കുറവാണ്.
ഓ.
ഇതിന് ഞങ്ങളെയൊക്കെ ചെയ്യിച്ചവരാണ് ഇത് ശരിക്കും സിനിമയിലും നാടകത്തിലൊക്കെ തഴക്കവും പഴക്കവും ഉള്ളവർ.
A Dramatic ഡെത്തിൻ്റെ ഫിലിം വിശേഷമായിട്ട് എൻ്റെ കൂടെ പ്രൊഡ്യൂസർ, ഡയറക്ടർ ആൻഡ് ആക്ടർ നമ്മുടെ കൂടെയുണ്ട്. സോ നമുക്ക് വിശേഷം ചോദിച്ച് ചോദിച്ച് പോവാം അല്ലേ? ഓക്കെ. അപ്പോൾ ആദ്യം നമുക്ക് ഡയറക്ടർ തുടങ്ങാം. അപ്പോൾ ഈ ഒരു സ്ക്രിപ്റ്റ് ആ തുടക്കം എങ്ങനെയായിരുന്നു?
ഈ സ്ക്രിപ്റ്റ് വെച്ചാൽ സിനിമ 2-3 വർഷമായി സിനിമയുടെ ജോലികൾ കഴിഞ്ഞിട്ട് റിലീസാവുന്നത് ഇപ്പോഴാണ് സത്യത്തിൽ.
ഓ.
ലോകം മുഴുവൻ കോവിഡ് ബാധിച്ച് നിൽക്കുന്നൊരു സമയത്ത് കോവിഡിനകപ്പെട്ട് ഭിത്തികൾക്കകത്ത് മാത്രം പെട്ടുപോയ കുറേ നാടക സിനിമാ പ്രവർത്തകർ അവരുടെ വൈകുന്നേരങ്ങളിലൊക്കെ ഒരു മതിൽക്കെട്ടിനകത്ത് കൂടിയിരിക്കുമ്പോൾ ജീവിതം പോലും എല്ലാവരും എന്ത് ചെയ്യും എന്നുള്ള വലിയ ചോദ്യച്ചിഹ്ന സമയത്ത് നമുക്കറിയാവുന്നൊരു ജോലിയുടെ അകത്ത് നിന്നുകൊണ്ട് ഒരു സിനിമയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. കോവിഡ് മാറുന്ന സാഹചര്യങ്ങളിലൂടെ നമുക്ക് ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റും.
Okay okay.
അങ്ങനെ ആ സിനിമ ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയ പണം മുടക്കിയുള്ള സിനിമകളിലേക്ക് എത്തിപ്പെടാനും പറ്റില്ല. പക്ഷെ നമുക്ക് ആ രീതിയിലേക്ക് ഇറങ്ങി പുറപ്പെടാനും പറ്റില്ല. അങ്ങനെ കോവിഡ് കഴിയുന്നതോടെ ഒരു സിനിമ സംഭവിക്കുകയാണ്. ആ സിനിമ സംഭവിക്കുമ്പോൾ അതിന് തങ്ങൾ ജീവിക്കുന്ന പശ്ചാത്തലവും ഒക്കെ സിനിമയ്ക്ക് സബ്ജക്റ്റായിട്ട് തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ സിനിമയെ സമീപിക്കാൻ ആഗ്രഹിക്കുന്നത് കുറേയേറെ നാടക പ്രവർത്തകരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നാടകം അതിൻ്റെ ഒരു സബ്ജക്റ്റായിട്ട് വരുന്നു.
വരുന്നു.
അവർ ജീവിക്കുന്നൊരു കാലം കോവിഡിൻ്റെ ഒരു പശ്ചാത്തലമാണ്. ആ കാലത്ത് നിന്നുകൊണ്ട് കഥ പറയാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ആ കഥ പറയുമ്പോൾ, ആ കോവിഡ് കാലത്ത് നിന്നുകൊണ്ട് കഥ പറയുമ്പോൾ കോവിഡിന് മുമ്പുള്ള വലിയ കാലമുണ്ട്. അപ്പോൾ ആ കാലത്തെ ഓർമ്മിച്ചെടുക്കുകയാണ് കോവിഡ് കാലത്ത് നിന്നുകൊണ്ട്.
ഓക്കെ ഓക്കെ ആ.
ആ കോവിഡ് കാലത്ത് നിന്നുകൊണ്ട് ഓർമ്മിച്ചെടുത്ത് പിന്നീട് കോവിഡ് അവസാനിക്കുമ്പോഴേക്ക് എത്തുമ്പോഴേക്ക് ഉണ്ടാവുന്ന മാറ്റിമറിക്കപ്പെടലുകളാണ് ഈ സിനിമ.
അപ്പോൾ ഈ ആർട്ടിസ്റ്റുമാരൊക്കെ ബുദ്ധിമുട്ടൊക്കെ അതിൽ കാണിക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട്. അവർ ആർട്ടിസ്റ്റുമാരുടെ കോവിഡ് കാല ബുദ്ധിമുട്ടുകളൊന്നും ആ സിനിമയിലില്ല, ഒന്നുമില്ല.
ഇല്ല. Okay okay
അവർ ഇതിലെ സിനിമ നടക്കുന്ന കാലം കോവിഡ് പശ്ചാത്തലത്തിലാണ്. പക്ഷെ ആ കോവിഡ് പശ്ചാത്തലത്തിൽ കാണിക്കുന്ന നാടകം നല്ല സമ്പന്നമായൊരു കാലത്തുള്ളതാണ്.
okay okay
പക്ഷെ Covid കഴിയുമ്പോൾ ആ സമ്പന്നത ആഗ്രഹിച്ചുകൊണ്ടുള്ള നാടകമുണ്ട്.
okay okay.
പക്ഷേ ഈ നാടകത്തിനകത്ത് പറയുന്ന വിഷയങ്ങളും കഥാപാത്രങ്ങളും ഈ ഇവരുടെ എല്ലാം ജീവിതമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നാടകത്തിലൊരു അന്ന എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്, പക്ഷേ ജീവിതത്തിലും അന്നയുണ്ട്.
ഓ ശരി ശരി. ഉം, ഉം, ഉം.
പക്ഷെ അത് പലതും അവരുടെയൊക്കെ ഒരു അടിസ്ഥാനപരമായ രക്തബന്ധങ്ങളുടെയും ഒക്കെ വലിയ കഥ പറയുന്നതാണ്. ജീവിതത്തിൽ നിന്ന് മറിച്ചൊരു കലയുമില്ല. നമ്മൾ നോക്കിക്കാണുന്ന നമ്മുടെ ജീവിതങ്ങൾ തന്നെയാണ് പകർത്തി വെക്കപ്പെടുന്നത് പലതും.
അതെ അതെ. ഉം, ഉം, ഉം.
അപ്പോൾ ആ രീതിയിലാണ് ഈ സിനിമ സംസാരിക്കുന്നത്.
സംസാരിക്കുന്നു. ഓക്കെ. അപ്പോൾ നമ്മുടെ ക്യാരക്ടർ ഫുൾ ടൈം വീൽ ചെയറിലാണല്ലേ?
ഫുൾ ടൈം ഇല്ല, അതിന് മുമ്പുള്ള ഒരു അവസരങ്ങളുണ്ട്, അതിൻ്റെ ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ട്.
ഇല്ല, ഉണ്ട്. ഓക്കെ. എനിക്ക് തോന്നുന്നു ഈ സ്റ്റോറി കേൾക്കണ സമയത്ത് ഡ്രാമയോട് കൂടി എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉള്ള ആളായിരിക്കുമല്ലോ മേ ബി.
തീർച്ചയായിട്ടും drama തന്നെയല്ല, ആക്ടിങ് എനിക്കൊരു പാഷനുണ്ട്,
പാഷനാണ്. അപ്പോൾ ഈ ഒരു ഡ്രാമാസ്റ്റിക്
നേരത്തെ രണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് സാർ.
അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ I work abroad, മസ്കറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ചെയ്തൊരു വെള്ളി വെളിച്ചത്തിലൊക്കെ ഞാൻ ആക്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ.
അതുപോലെ ഗാന്ധി ഉണ്ണിയാർച്ച, ഇങ്ങനെ ഒന്ന് രണ്ട് ഫിലിംസ്.
ഉം,
ഈ ഇടയ്ക്ക് ചുരുൾ,
ആ
ഉം.
അതിനകത്തൊരു മജിസ്ട്രേറ്റിൻ്റെ വേഷം ഇട്ടിട്ടുണ്ട്.
ഉം.
അങ്ങനെയൊക്കെ ഒരു പാഷൻ ഉള്ളതുകൊണ്ട് അങ്ങനെ.
ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റോറി കേൾക്കുന്ന സമയത്ത് ആ ഡ്രാമയുടെ ആ ഒരു ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണോ ഈ ഒരു ഫിലിം ചെയ്യാൻ തോന്നുന്നത്, അതോ ഒരു സ്റ്റോറി ചെയ്യാം എന്നൊരു ലെവലായിരുന്നു? എന്താണ് മനസ്സിൽ
ഇല്ല, drama ഓഫ് കോഴ്സ് ഡ്രാമയുടെ ഒരു ഇത് സബ്ജക്റ്റ് അതിനകത്ത് വരുന്നുണ്ട്.
കോൺസെപ്റ്റ് ഉള്ളത് കൊണ്ട്? ഉണ്ട്.
പക്ഷേ ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഇപ്പോഴത്തെ സമൂഹത്തിന് ഡ്രാമയായിട്ടുള്ള ബന്ധങ്ങൾ വലുതായിട്ടില്ല.
ഇല്ല ഇല്ല.
പക്ഷെ ആ അനുഭവങ്ങളൊക്കെ എനിക്കുണ്ട്, മനസ്സിലായി.
ഓക്കെ ഓക്കെ.
ആ കലയെ സ്നേഹിക്കുന്നതുകൊണ്ട് drama ഏത് ലെവൽ വരെ അറിയപ്പെടുന്നു. drama ഇപ്പം പലതും ഈ കിട്ടാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ യങ് ജനറേഷനുള്ളത്. ന്യൂ ജനറേഷന് ഡ്രാമയെക്കുറിച്ച് അത്ര ഒരു ഇമ്പോർട്ടൻസ് വന്നിട്ടില്ല, കാരണം അവർക്കത് അവൈലബിൾ അല്ല പഴയ പോലെ. പണ്ട് അങ്ങനെയുള്ള കുറേയധികം സംഘടനകളുണ്ടായിരുന്നു, അത് ഇടയ്ക്കിടയ്ക്ക് പ്രദർശിപ്പിച്ചിരുന്നു. അപ്പോൾ അത് കൂടുതൽ അതുമായിട്ട്, അപ്പോൾ അത് ഒരിക്കൽ കണ്ട ആൾക്ക് എപ്പോഴും മനസ്സിൽ ആ ഡ്രാമയോടുള്ള സ്നേഹം കിടക്കും.
ഓക്കെ.
അപ്പോൾ ഇത് തന്നെ ഇടയ്ക്ക് ഒരു സംഭവം മസ്കറ്റിലൊരു drama ഉണ്ട്. അന്നത്തെ ആ ജനത്തിൻ്റെ എത്രമാത്രം ആൾക്കാരത് ഇഷ്ടപ്പെട്ടിരുന്നു, അതിനകത്ത് ആ ഒരു ഫുൾ ഹോള് നിറഞ്ഞ ഇപ്പോഴും ഓർക്കുവാണ്. സൂര്യകൃഷ്ണമൂർത്തിയുടെ അത്രയ്ക്ക് നല്ലൊരു drama. കാരണം അത് ഡ്രാമയെ സ്നേഹിക്കുന്നവരാണ്. അപ്പം കലയെ സ്നേഹിക്കുന്നവർ, എസ്പെഷ്യലി ഈ കലയെ സ്നേഹിക്കുന്ന ഡ്രാമയെ മറക്കത്തേയില്ല, മനസ്സിലായി.
അതെ അതെ.
പിന്നെ ഇത് ഡ്രാമയായിട്ട് ബന്ധപ്പെട്ട സബ്ജക്റ്റ്, ഇത് ആക്സിഡൻറ്റ് സംഭവിച്ചതാണ്. ഞാൻ ഇടയ്ക്ക് ഇവിടെ വന്നപ്പോൾ ഇദ്ദേഹം എന്നെ മീറ്റ് ചെയ്തു. അങ്ങനെ ആലോചിച്ചപ്പം കേട്ടപ്പം നല്ലൊരു പിടിച്ചിരുത്തുന്ന ഒരു സ്റ്റോറി. അതാണ് എന്നെ കൂടുതൽ ഇത്. കാരണം ഇത് നമ്മൾ സിനിമയാക്കി കഴിഞ്ഞാൽ, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതെല്ലാവരും വന്ന് അത് വിത്ത് ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു സബ്ജക്റ്റാണെന്ന് എനിക്ക് മനസ്സിൽ തോന്നി.
ഫീൽ ചെയ്തു അല്ലേ? ആ,
അതെ, അപ്പം അതുകൊണ്ട് തന്നെയാണ് ആദ്യമായിട്ട് തന്നെയാണ് ഒരു പ്രൊഡക്ഷൻ രംഗത്തേക്ക് വരുന്നത്.
ഫസ്റ്റ് ഫിലിമാണ്.
അത് ഫസ്റ്റ് ഫിലിമാണ്. അങ്ങനെ ഇദ്ദേഹത്തോടൊപ്പം വരാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് തോന്നുന്നു. കാരണം ഇതിനു മുമ്പ് കാപ്പിരിത്തുരുത്ത് ചെയ്തിട്ടുണ്ട്, സിനിമ ചെയ്തിട്ടുണ്ട്.
സാർ അഭിനയിച്ചിട്ടുണ്ടോ സാർ?
അത് തന്നെ ഇല്ലില്ല.
ഇല്ല ഇല്ല,
അപ്പം അതെനിക്ക് എന്നോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചിരുന്നു. അതിൽ കൂടുതൽ drama രംഗത്ത് നിൽക്കുന്ന ഒരു ഡയറക്ടറും കൂടാണ്. അപ്പോൾ അതിൽ ഒക്കെ ഉപരി അദ്ദേഹത്തിൻ്റെ ഫാദർ ഒരു വലിയ നാടകൃത്തും സംവിധായകനും സഹീർ അലി സാബ്, അദ്ദേഹത്തിൻ്റെ മകൻ, അപ്പോൾ ആലിയ സാഹിബ്, സോറി, ആലിയ സാഹിബിൻ്റെ മകനാണ്.
അലിയാർ.
അപ്പോൾ ഈ ഒരു ഇതെല്ലാം കൂടെ വെച്ച് ഇതെല്ലാം അതിൻ്റെ ഒരു ഇതിനകത്തോട്ട് ജോയിൻ ചെയ്ത് കിട്ടാനുള്ളൊരു ചില ഫാക്ട്സ് ആയിരുന്നു. അങ്ങനെ പിന്നെ അതുകൂടാതെ ഇതിനകത്ത് ഞാനൊരു വേഷവും ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ മകൻ ഇതിനകത്ത് പാടുന്നുണ്ട്. അപ്പോൾ അവൻ്റെയും ഫസ്റ്റ് സോങ്ങാണ് പ്ലേ ബാക്ക് സിംഗറായിട്ട് Anuj K Sajan.
മോൻ്റെ പേര്? Okay okay okay. Comments ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, അടിപൊളി വോയിസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
As well as he acted in this film as a police officer. അതുകൊണ്ട് പക്ഷേ പാട്ട് ദൈവത്തിൻ്റെ കൃപയുണ്ട്. അത് അവൻ്റെ ഒരു പാട്ട് ഇറങ്ങിയപ്പം അത് നമ്മുടെ കേരളം മൊത്തം അറിയപ്പെട്ടിരുന്ന ജോ മാഷിൻ്റെ മകൻ ചെയ്ത ഒരു മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള ഒരു പാട്ടാണ് വന്നേക്കുന്നത്.
ഓ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് വേറൊരു ഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചത് ആ മ്യൂസിക് ഡയറക്ടർക്ക് JC Daniel അവാർഡും കിട്ടി. അതാണ് ഇപ്പോൾ മനോരമ ആ പാട്ട് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ, അത് ഭാഗ്യമെന്ന് പറയാം. ഇതുകൂടാതെ ഇനിയിപ്പം ജനങ്ങളിലോട്ടെത്തി ജനങ്ങളെ സ്വീകരിച്ചു കഴിയുമ്പോൾ അത് വലിയൊരു ഭാഗ്യമായിട്ട് തീർച്ചയായിട്ടും ഇത് നല്ലൊരു സബ്ജക്റ്റായിരിക്കും. കൂടുതൽ ഫാമിലി എൻ്റർടൈനറായിട്ട് അത് മാറും എന്ന് യാതൊരു സംശയമില്ല.
പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോവാം, അല്ലെങ്കിൽ ആളിപ്പോൾ ഉറങ്ങിപ്പോവും. ആദ്യം തന്നെ പറയട്ടെ, ചേട്ടാന്ന് വിളിക്കണോ അനിയാന്ന് വിളിക്കണോ ഒരു പിടിയില്ല.
ബിരിയാണി എന്നുള്ളത് പറ്റി. അനിയാന്ന് വിളിച്ചാൽ മതി.
അപ്പോൾ ഫസ്റ്റ് എനിക്കൊരു രഹസ്യം അറിയണം, പിന്നെ അതിന് ശേഷം നമുക്കിതിലേക്ക് പോവാം. കാരണം കണ്ടുടനെ എന്നെ ഓർമ്മയുണ്ടോ?
പറഞ്ഞോ, പറഞ്ഞാൽ ഓർമ്മ വരും.
ഓർമ്മയില്ല. ഒരു 3 വർഷം മുമ്പ് ഒരു ബിസിനസ് ചാനൽ ഞാൻ പറയുന്നില്ല, 3 വർഷം മുമ്പ് ചാനലിൻ്റെ ബിസിനസ് വിജയത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ ആയിട്ട് വന്ന കുറേ ചാനൽ പോവാ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അത് ഞാൻ പറയാറുണ്ട്. ആണ്.
ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് രഹസ്യം പറഞ്ഞിട്ട് ബാക്കി ഇതിലോട്ട് പോകാൻ എനിക്ക് തോന്നുന്നു.
ഇത് പ്രായത്തിൻ്റെ രഹസ്യം.
യെസ്.
പ്രായം അധികമൊന്നും ആയിട്ടൊന്നുമില്ല,
എത്രയുണ്ട്? ഒരു 45.
കുറച്ചും കൂടെ കയറ്റി പിടിച്ചോ.
കുറച്ചുകൂടി കയറ്റി പിടിക്കണം.
അത് സേർക്കാക്ക് അറിയാമെന്നിട്ട് സേർക്കാനാണ് എന്തായാലും ഇതിലിരിക്കുന്ന ഏറ്റവും പ്രായം കൂടി ഞാനായിരിക്കും എനിക്ക് തോന്നുന്നത്.
പക്ഷേ ആണോ?
ആയിരിക്കണം. 62 ആയി,
അതായിരിക്കും.
62.
62 അത്രയും സേർക്കാക്കില്ലല്ലോ.
ഓ,
ഇല്ല ഇല്ല.
എനിക്ക് 54 ആവണായിട്ടുള്ളൂ.
അപ്പോൾ രഹസ്യം പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം.
ആ രഹസ്യം ഈ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ പിടിച്ചു നിർത്താണ്.
പറയൂ.
മമ്മൂട്ടിയൊക്കെ പറയാറില്ലേ എന്ന് പറഞ്ഞ പോലെ ഞാൻ സിനിമ ആഗ്രഹിക്കാൻ തുടങ്ങി. എൻ്റെ 18-ാമത്തെ വയസ്സിൽ ആഗ്രഹിക്കാൻ തുടങ്ങിയ സിനിമ നടന്നില്ല. അപ്പം ഞാൻ എപ്പോഴെങ്കിലും കിട്ടുമ്പോൾ നമ്മുടെ ശരീരം അവിടെ പിടിച്ചു നിർത്തണ്ടേ, അതിനുവേണ്ടി പിടിച്ചു നിർത്തിയ ലാസ്റ്റ് 55 വയസ്സായപ്പോഴാണ് ചാൻസ് കിട്ടിയത്.
ഓക്കെ, മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. അത് എങ്ങനെ പിടിച്ച്
സേർക്കന്നെ തന്ന ചാൻസ്.
ഓക്കെ, എങ്ങനെ പിടിച്ച് നിർത്തിയെന്ന് എനിക്കറിയണ്ട.
ഞാൻ ഫുഡ് ബിസിനസ്സുകാരനാണ്. അപ്പം ഞാൻ എൻ്റെ ദോഷവും ഗുണവും രണ്ടും എനിക്കറിയാം.
അറിയാം.
ആ ഫുഡിൻ്റെ അപ്പം ദോഷം മാറ്റി വെക്കും, ഗുണം മാത്രം എടുക്കും,
ഓക്കെ. അപ്പോൾ ഈ കുറേ ക്യാരക്ടേഴ്സൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ.
കുഴപ്പമില്ല.
അപ്പോൾ ഈ ഒരു ഫിലിമിലേക്ക് വന്നപ്പോൾ ഈ ഒരു ക്യാരക്ടർ എങ്ങനെ ഫീൽ ചെയ്തു കേട്ടപ്പോൾ ഒക്കെ?
ഞാൻ സഹീർ ഖാൻ്റെ കൂടെ നാടകം അഭിനയിച്ച ആളാണ്. സഹീർ ഖാൻ്റെ ഇളയവൻ സഹീർ ഖാനെ വിളിക്കുക, ഞാൻ ബഹുമാനം കൊണ്ട് വിളിക്കുന്നതാണ്.
drama ആർട്ടിസ്റ്റ്. ആ ആ ആ ഓക്കെ.
എന്നെ നാടകം പഠിപ്പിച്ചത് സഹീറാണ്. സിനിമ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും അഭിനയം അറിയുന്നവരല്ലോ ആഗ്രഹിക്കുന്നത്, അഭിനയിക്കുക എന്നുള്ളൊരു ധാരണയിൽ ആഗ്രഹിക്കുന്നത്.
അതെ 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 അതെ.
പക്ഷെ പഠിപ്പിച്ചത് സഹീറാണ് എന്നെ.
ഓക്കെ.
അദ്ദേഹത്തിൻ്റെ നാടകത്തിലാണ്, അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത കൂടെ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെയാണ് ഡാം 999 എന്ന സിനിമയിൽ ആദ്യമായിട്ട് എനിക്കൊരു അവസരം ഒരു ഇംഗ്ലീഷ് ഫിലിമിൽ തരുന്നത്. അപ്പോൾ അതിൽ അഭിനയിച്ചു. തുടക്കം ഫസ്റ്റ് ഫിലിം അതാണ്. രണ്ടാമത്തെ ഫിലിമും അദ്ദേഹത്തിന് തന്നെ കാപ്പിരി തുരുത്താണ്, ചെറിയൊരു സീനാണെങ്കിലും കാപ്പിരി തുരുത്ത്.
മറ്റേ പേളിമണി ചേച്ചി ആ ഫിലിം തന്നെയല്ലേ?
ആ ഞാൻ ഡയറക്റ്റ് ചെയ്തോളൂ.
ആ ശരി.
മൂന്നാമത്തത് ജയസൂര്യയുടെ വെള്ളം, അങ്ങനെയാണ് വരുന്നത്. അപ്പം അതിനുശേഷം ഒരു ഇത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും 2 വർഷമായില്ലേ ഷൂട്ട് ചെയ്യുന്നുണ്ട് ഉണ്ട്.
ആ എൻ്റെ
എൻ്റെ ഒരു 6-ാമത്തോ 7-ാമത്തോ സിനിമയിൽ ഷൂട്ട് ചെയ്ത സിനിമയാണിത്. എൻ്റെ ഇപ്പോൾ 22 ആയി ഇപ്പോൾ ഓൾറെഡി.
ഓക്കെ, ഈ ഒരു ഇത്രയും സിനിമയിൽ ഈ ഒരു ഫിലിമിൻ്റെ ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ് ഇത് കുറച്ചും കൂടി തിരിച്ചറിയുന്നൊരു ബ്രേക്ക്?
ഇത് ഇത് പിന്നെ തീർച്ചയായും ഇത് ശരിക്കും ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു നാടക കലാകാരന്മാരുടെ കൂട്ടായ്മ.
അതെ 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 അതെ.
ഇതൊന്നും ശരിക്ക് ഈ മാർക്കറ്റ് വാല്യൂ ഉള്ള ആളെയല്ല സഹീർ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഏതൊരു സിനിമ നമ്മൾ ചിന്തിക്കുമ്പോഴും ആ സിനിമ ബിസിനസ് ആവണം.
ഓ ഓക്കെ.
അതുകൊണ്ട് ആ സിനിമ ഇത്ര തിയേറ്ററോടെ ഇത്ര വാല്യൂ കിട്ടണം, അതിന് ഇത്ര മാർക്കറ്റ് വാല്യൂ ഉള്ള ആളെ എടുക്കണമെന്ന് നോക്കിയിട്ടാണ് സിനിമയിൽ കാസ്റ്റ് ചെയ്യുക.
അതെ അതെ.
പക്ഷേ സഹീർക്ക് ശരിക്കും എടുത്തിരിക്കുന്നത് ഈ കഥാപാത്രത്തിന് ആരെയാണ് ആവശ്യം, മാർക്കറ്റ് വാല്യൂ നോക്കിയിട്ടില്ല.
ഓക്കെ.
അങ്ങനെയാണ് എന്നെ എടുക്കൂല, മാർക്കറ്റ് വാല്യൂ നോക്കിയിട്ടാണെങ്കിൽ കഥാപാത്രത്തിൽ. പിന്നെ പോലെ
പക്ഷെ ഫുള്ളായിട്ട് നോക്കാതിരുന്നിട്ട് കാര്യമില്ല, ബിസിനസ്സിൽ കുറച്ച് ലാഭമെങ്കിലും വേണമല്ലോ.
അല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു കഥാപാത്രമുണ്ട്. അദ്ദേഹം നാടകത്തെ അന്ധമായി സ്നേഹിക്കുന്ന ഒരാളാണ്.
ഓക്കെ.
നാടകത്തെ കുറ്റം പറഞ്ഞാൽ അദ്ദേഹം സമ്മതിക്കില്ല, നാടകത്തെ എന്തെങ്കിലും മോശം പറഞ്ഞാൽ സമ്മതിക്കില്ല, നാടകം ഇപ്പോൾ പ്രേക്ഷകരില്ല എന്ന് പറഞ്ഞാലും സമ്മതിക്കില്ല. നാടകത്തെ അത്രമാത്രം നാടകത്തിൽ ലയിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. സിനിമേനെ ഇപ്പോൾ രണ്ടാമത്താണ്. ഒരു ഞാനൊക്കെ ചെറിയ ചെറുപ്പകാലം മുതലേ അദ്ദേഹത്തെ എനിക്കറിയുന്നതാണ്.
എന്നെ പഠിപ്പിച്ചു അദ്ദേഹം തന്നെയാണ്. അപ്പം ഇത് കാസ്റ്റിംഗ് ഒക്കെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിൽ ആരാണ് വേണ്ടത് അത് നോക്കിയിട്ടേ എടുത്തുള്ളൂ. അതിന് മാർക്കറ്റ് വാല്യൂ ഉണ്ടോ ഇല്ലയോ നോക്കിയിട്ടില്ല. പക്ഷേ ഈ സിനിമ അതുപോലെ തന്നെ ആയിരിക്കും തീർച്ചയായിട്ടും.
ഓക്കെ.
നാടകം ഇഷ്ടപ്പെടുന്നവർ ഒരുപാട്. പിന്നെ ഈ സേർക്ക പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരാണ് ശരിക്കും ആ തഴക്കം വന്നവർ, മുന്നിലുള്ളവർ കുറവാണ്.
ഓ.
ഇതിന് ഞങ്ങളെയൊക്കെ ചെയ്യിച്ചവരാണ് ഇത് ശരിക്കും സിനിമയിലും നാടകത്തിലൊക്കെ തഴക്കവും പഴക്കവും ഉള്ളവർ. അപ്പോൾ ഈ സിനിമ എന്തായാലും നന്നാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സിനിമ തിയേറ്ററിൽ പോയിട്ട് കാണണം, പ്രേക്ഷകരോട് അതാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. സിനിമ നിങ്ങളെ കൊണ്ടുപോകും.
ഓക്കെ.
സിനിമയിൽ ഒരുപാട് പൊട്ടിച്ചിരിക്കാനോ അല്ലെങ്കിൽ ഭയങ്കര ഇമോഷനോ ഏതെങ്കിലും മറ്റേ ഈ എമ്പുരാൻ്റെ പോലെ ഏതെങ്കിലും സ്ഫോടനങ്ങളോ വലിയ ലൈറ്റോ അങ്ങനത്തെ ഒന്നുമില്ല. പക്ഷേ ഈ സിനിമ നിങ്ങളെ പതിയെ യാത്ര ചെയ്യും. ഒരു സിനിമയുടെ ക്ലൈമാക്സ് വരെ നിങ്ങളെ കൊണ്ടുപോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ ഈ സിനിമയിൽ നല്ലൊരു കഥയുണ്ട്. ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകൾ ചെറിയ റോളിലാണെങ്കിലും ആർട്ടിസ്റ്റുകളിൽ വരുന്നുണ്ട്. ഞാനൊന്നും മറ്റത്ര വലിയ റോളിലൊന്നുമില്ല. ശരിക്കും ഞാൻ നാടകത്തെ ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ടുമാണ് എന്നെ പറയാം.
ഓക്കെ.
നാടകത്തെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ കഥയിൽ നാടകത്തെ എതിർക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അങ്ങനെ.
ബാക്കി കുറേയൊക്കെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, തിയേറ്ററിൽ പോയിട്ടും കാണണമല്ലോ.
അതെ. ഇപ്പം നമ്മുടെ ഈ ഫിലിമിലെ കുറേ സംവിധായകൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ സാറ്. അതിനുശേഷം സിംഗിളായിട്ട് വർക്ക് ചെയ്തു. അപ്പോൾ ആ ഒരു ഡിഫറൻസ്, ആ പേടി ഉണ്ടായിരുന്നോ ആ സ്റ്റാർട്ടിങ് സമയത്ത്? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല,
നമുക്കങ്ങനെ ജീവിതത്തിൽ എന്തിനെ സമീപിക്കുമ്പോഴും നമുക്കൊരു ഭയം ഉള്ളിലുണ്ടാവും.
ഉണ്ടാവും.
പക്ഷെ അത് നമുക്ക് നമ്മുടെ പ്രവർത്തന മണ്ഡലത്തിൽ പ്രകടിപ്പിക്കാൻ പറ്റില്ല.
ഉം.
അങ്ങനെ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ വിജയത്തിലെത്തില്ല.
ഉം.
പേടിയോടുകൂടി നമുക്കൊരു വർക്കിനെ സമീപിക്കാൻ പറ്റും. ഇപ്പോൾ ഞങ്ങളിപ്പോൾ സിനിമ ചെയ്യുന്നു.
ഉം.
ഈ സിനിമയ്ക്ക് ഇത്ര ഒരു ബഡ്ജറ്റിൽ ചെയ്യേണ്ട ഒരു സിനിമയാണെന്നൊരു കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ ആ സിനിമയുടെ ബഡ്ജറ്റിനകത്ത് നിന്നുകൊണ്ടാണ് ആ സിനിമയെ നമ്മൾ നോക്കിക്കാണുന്നത്.
ഉം.
ഇപ്പം ഞാൻ ആദ്യം സിനിമ ചെയ്യുമ്പോൾ എൻ്റെ സിനിമയുടെ അകത്ത് ലാൽ സാറുണ്ടായിരുന്നു, സിദ്ദീഖ ഉണ്ടായിരുന്നു, ഇന്ദ്രൻ ചേട്ടൻ ഉണ്ടായിരുന്നു, പേളിമാണിയും ആദിൽ ഇബ്രാഹിമിനെയും ഒരുപക്ഷെ ഈ ചാനലിൽ ചെയ്യുന്നവരിൽ നിന്ന് വ്യത്യസ്തമായ വലിയൊരു ക്യാരക്ടർ വേഷങ്ങളിലേക്ക് അവരെത്തുന്നു.
ഉം. ഉം.
സുരഭി, നിരവധി ആളുകൾ. അപ്പോൾ നമുക്കിപ്പോൾ ഈ സിനിമയുടെ അകത്ത് നടീനടന്മാരെ ആരെങ്കിലും വിളിച്ചാൽ കിട്ടാത്ത സാഹചര്യങ്ങളൊന്നും ഇല്ല.
ഉം. ഉം. ഇല്ല.
പക്ഷെ അവരോട് കഥ പറഞ്ഞാൽ അല്ലെങ്കിൽ കഥ അല്ലെങ്കിൽ അവരുടെ വേഷം കേൾക്കുന്നതിനേക്കാൾ മുമ്പ് ഒരു പക്ഷേ ഞങ്ങൾ വന്നോളാം എന്ന് പറയും.
ഉം.
ആ ഒരു സാഹചര്യമുണ്ട്. പക്ഷേ സിനിമ ആവശ്യപ്പെടുന്ന ടെക്സ്റ്റിനനുസരിച്ച് സിനിമയ്ക്കൊരു സാമ്പത്തികത്തിൻ്റെതായ ഒരു ടെക്സ്റ്റ് കൂടിയുണ്ട്.
ഓക്കെ.
അതിൽ നിന്നുകൊണ്ട് നമ്മളെങ്ങനെയാണ് ഒരു സിനിമ കാണുന്നത്, അതിന് പറ്റിയ കഥാപാത്രങ്ങൾ നമ്മൾ നാടകരംഗത്തിന്, നാടകമാണ് വിഷയവും, അപ്പോൾ നാടകക്കാർ തന്നെയായിരിക്കും അതിന് കൂടുതലായിട്ട് ആപ്റ്റാവുന്നത്.
ഉം. ഓക്കെ. ഓക്കെ. ആ, ആപ്റ്റ് ആവുക.
അപ്പോൾ അവരിലൂടെ തന്നെ നമ്മൾ സിനിമ കാണും. ഇപ്പോൾ ഒരുപക്ഷെ പരിചയമില്ലാത്ത മുഖങ്ങളാണ് പല സിനിമകളിലും ഇപ്പോൾ ഞെട്ടിക്കുന്ന പ്രകടനങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ ആളുകളെല്ലാം പുതിയത് ആഗ്രഹിക്കുന്നുണ്ട്, പുതിയ മുഖങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന അതിൽ നിന്ന് വ്യത്യസ്തമായൊരു മുഖം കാണുമ്പോൾ അതവർ ഏറ്റവും കൂടുതലായി ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നിലക്ക് ഈ സിനിമയിലെ കഥാപാത്രങ്ങളെയും ആളുകൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് അതിനകത്ത് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
തോന്നില്ല.
അത് ചെറിയ സമയത്ത് നിന്നുകൊണ്ട് ചെയ്യുന്ന സിനിമയാണെങ്കിലും ചെയ്യുന്ന ജോലിയൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ വലിയ സൂപ്പർ സ്റ്റാർ പടങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യുന്ന ജോലിയും അല്ലാതെ ചെയ്യുന്ന പണി ജോലിയും ഒക്കെ ജോലിയെല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷെ അത് സത്യസന്ധമായി ഞാൻ മാത്രമല്ല, ഞാൻ ഒരാൾ വിചാരിക്കുന്നതല്ല സിനിമ, കുറേ ഒരു കൂട്ടം ആളുകളുടേതാണ് സിനിമ. ആ കൂടെ നിന്ന ആളുകളും എല്ലാം അതിനോട് ആത്മാർത്ഥമായിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം പ്രവൃത്തികൾ കിട്ടുന്ന ഒരു ഫലം കൂടിയായിരിക്കണം ഈ സിനിമ ചർച്ച ചെയ്യപ്പെടുക എന്നുള്ളത്.
സിനിമ ഇപ്പം നമ്മൾ ഒരു പ്രൊഡ്യൂസർ ആവുന്ന സമയത്ത് കുറേ റിസ്കി ഫാക്ടർ ഉണ്ടാവും, അതിനോട് തന്നെ ആക്ടിങ് കൂടി ചെയ്യാണ്. സോ രണ്ടും കൂടി എങ്ങനെയാണ് ബാലൻസ് ചെയ്ത് പോയത്? ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും?
ഇല്ല, സി ഓഫ് കോഴ്സ് പ്രൊഡക്ഷൻ സംബന്ധിച്ച് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, അതിനകത്ത് always there is a risk involve. മറ്റേ ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു പാഷനാണ്.
ആക്ടിങ് പാഷനാണോ?
So I like to act. ഞാൻ കുറേ drama ഒക്കെ അബ്രോഡൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു പാഷൻ ഉള്ളതുകൊണ്ട് ആക്ടിങ് അതോടൊപ്പം പോകണം എന്നുള്ളൊരു ചിന്താഗതിക്കാരനാണ്.
ചിന്താഗതിയാണ്. സോ റിസ്ക് ഉണ്ടായിരുന്നില്ല, റിസ്ക് ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് അതിനകത്ത് റിസ്ക് ഉണ്ടോ ഇല്ലയോ എന്നോ റിസ്ക്കൊക്കെ ഇദ്ദേഹത്തെ ഡയറക്ടർക്ക് വിട്ടു. അദ്ദേഹം പറഞ്ഞു എന്നെ നീ ആക്ട് ചെയ്യാൻ പറഞ്ഞു.
നമുക്കിനെ എമൗണ്ട് മാത്രം കൊടുത്താൽ മതി.
അദ്ദേഹം
പ്രൊഡ്യൂസർക്ക് ഏറ്റവും കൂടുതൽ റിസ്ക് ഉണ്ടാകുന്നത് നമ്മളൊരു ബഡ്ജറ്റ് തീരുമാനിക്കുകയും പകുതി സിനിമയുടെ
പറയുമ്പോൾ മാറിപ്പോണ
അല്ല, ഇത് ഇവിടെ
പകുതിയാകുന്നതിൻ്റെ ബഡ്ജറ്റ് തീരുകയും ചെയ്യുമ്പോഴാണ് റിസ്ക് വരുന്നത്. ആ റിസ്ക് സഹീർക്ക്
അങ്ങനെ വന്നായിരുന്നോ?
ഇല്ല, ഇതിവിടെ സംബന്ധിച്ച് ഇദ്ദേഹത്തിനോടുള്ള ആ ഒരു അവിടാണ് എനിക്ക് ആ ഒരു ഞാൻ ഇടയ്ക്കൊന്ന് സൂചിപ്പിച്ച പോലെ ഇവിടെ ഞാൻ കേൾക്കുന്ന പോലെയല്ല ഇദ്ദേഹത്തിന് കിട്ടിയ അനുഭവം.
ഉണ്ടാക്കിയിട്ടില്ല.
അതായത് പുറത്തൊരു സംസാരമുണ്ട്, പ്രൊഡക്ഷന് ഇൻവോൾവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് handing over to director to others, അത് കൂടിക്കൊണ്ടിരിക്കും.
ആ ആ കൂടി കൂടി ഇരിക്കുന്നു നമ്മൾ. ആ ആ
പക്ഷെ ഇവിടെ ഒരു ബഡ്ജറ്റ് ഇട്ട് ആ ബഡ്ജറ്റ് നിർത്തി പിന്നെ നമ്മൾ പറഞ്ഞ ഇന്ന ടൈം സ്പാൻ ഉണ്ടല്ലോ, ഇത് നമുക്കൊരു ഷൂട്ടിങ്ങിനൊരു സ്പാൻ നിശ്ചയിക്കാം, അതൊക്കെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു. അത് ഇന്ന ടൈമുണ്ട്, ആ ടൈമിൽ നിന്നു. പിന്നെ ഇതിലൊക്കെ എനിക്കൊരു സന്തോഷം തന്ന ഇതെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നവർ, ഇത് നാടകരംഗത്തുള്ള അവരുടെ എല്ലാം ഒരു സിൻസിയറിറ്റി, ഈവൻ ലൈറ്റ് ബോയ് വരെ എത്ര ആത്മാർത്ഥമായിട്ടാണ് അവിടെ നിന്നെന്നറിയാം.
ഓക്കെ ഓക്കെ.
ആ ഒരു ടൈമിൽ ആ ഒരു കൂട്ടായ്മ, അതിൽ കിട്ടിയ ഒരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ എങ്ങൊന്നും കിട്ടത്തില്ല, എത്ര പൈസ കൊടുത്താലും കിട്ടുന്ന ഒരു സംഗതിയല്ല.
ഒരു കൂട്ടായ്മയാണ് എല്ലാവരും കൂടിയിട്ടുള്ള സന്തോഷമുണ്ട്, അത് വേറെയാണ്. കേട്ടിട്ടില്ല.
പിന്നെ പഴയ ഒരു ആർട്ടിസ്റ്റുണ്ട് നമ്മുടെ സുധീഷ് ചേട്ടൻ, അദ്ദേഹമാണ് ഇതിൻ്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ.
നമ്മുടെ സുധീഷ് ചേട്ടൻ.
കാസർഗോഡ് സുധീഷ് ഗോപാലകൃഷ്ണൻ.
അദ്ദേഹത്തിൻ്റെ ആ ഒരു അനുഭവ സമ്പത്തും ഞങ്ങൾക്കൊരു മുതൽക്കൂട്ടായി ഇതിനകത്ത്. അപ്പം ഇപ്പം ഇവരുടെ എല്ലാം ഒരു ഇത് ആക്ടിങ് ഏത് രീതി വേണമെന്ന് പറഞ്ഞാൽ അവർ അതിലോട്ട് കൊണ്ടുവരും, ഇല്ലെങ്കിൽ അവർ പ്രൊസീഡ് ചെയ്യത്തില്ല. കാരണം അവർക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ലെങ്കിൽ പടത്തിനെ ബാധിക്കത്തില്ല.
ബാധിക്കും.
അപ്പോൾ ഓഫ് കോഴ്സ് അവരുടെ ഇതിലാണ് അത് പൊയ്ക്കൊണ്ടിരുന്നത് എല്ലാവരും. പിന്നെ എല്ലാവരുടെയും ആ ഒരു കൂട്ടമായ പ്രയത്നത്തിൽ എനിക്കത് വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, ആ ഒരു നമ്മുടെ ഒരു ബഡ്ജറ്റ്, ആ ബഡ്ജറ്റിൽ തന്നെ നിർത്തിയുള്ള ഒരു ഇതിൽ പോകുമ്പം I am very happy.
തല അതിനില്ല. എന്തായാലും ഒരാളെ നിർത്തി വെച്ചുകൊണ്ട് പുകഴ്ത്താൻ പാടില്ല. എന്നാലും ചോദിക്കുകയാണ്, കുറേ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടല്ലോ, I mean director work ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ സാറോട് വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ്, ഇഷ്ടപ്പെട്ട രണ്ട് പോസിറ്റീവ് എന്തെങ്കിലും പറയാൻ പറ്റും? എങ്ങനെയാണ് ഒരു
ഇഷ്ടപ്പെട്ട പോസിറ്റീവ് എനിക്ക് പറയാം, എന്നെ ഈ കുറേ ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ ആദ്യാക്ഷരം പഠിപ്പിച്ചത് സഹീറാണ്.
അല്ല, അതാ ഞാൻ ഉദ്ദേശിച്ചെങ്കിൽ സാറ് പറയുന്ന രീതി എങ്ങനെയാണ്, ആ ഒരു ക്യാരക്ടർ പറയുന്ന ആ ഒരു സ്റ്റൈൽ അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്താണ് കൂടുതൽ ഇഷ്ടം?
അദ്ദേഹത്തിന് ഒരു ക്യാരക്ടറിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ആ സിനിമയിൽ വരുമ്പം തന്നെ എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയായിരിക്കണം. അന്ന് എനിക്ക് ആ സിനിമയിൽ താടിയില്ല, ഞാൻ ശരിക്കും താടിക്കാരനാണ്. ഇപ്പോൾ ഒരു ക്യാരക്ടറിന് വേണ്ടിയാണ് താടി, ഒരു പോലീസാകാൻ വേണ്ടിയാണ് താടി പഠിച്ചിരിക്കുന്നത്.
പഠിച്ചത്.
അപ്പോൾ അദ്ദേഹം വേണ്ടി താടി പഠിച്ചിട്ടാണ് വേണ്ടത്. എൻ്റെ ക്യാരക്ടർ രൂപം ഇതാണ്, ഒരു ബിസിനസ്മാനാണ്, നാടകത്തൊന്നും ഇഷ്ടപ്പെടാതെ പണമുണ്ടാക്കുക എന്നുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ ഒരു ബിസിനസ്മാൻ ലുക്ക് തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് അത് സെയിം.
ഓക്കെ. അത് കാസ്റ്റ് ചൂസ് ചെയ്തു, പക്ഷെ ആളുടെ ആ ഒരു എങ്ങനെയാണ് പറഞ്ഞിരുന്നത്, ആ ഡയറക്ഷൻ എങ്ങനെയാണ്, ആ രീതിയൊക്കെ എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ട് ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചത്.
അദ്ദേഹത്തെ എനിക്ക് കൂടുതൽ പറയാൻ പറ്റിയ നാടകത്തായിരിക്കും. ശരിക്കും സിനിമയിൽ വർക്ക് ചെയ്ത് 5-6 ദിവസമായിരിക്കും.
ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ട ഒരു സാധനം.
നാടകത്തിന് മാസങ്ങളോളം അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. ഒരുപാട് നാടകം സ്വന്തമായിട്ട് എഴുതി ഉണ്ടാക്കി ഉണ്ടാക്കി.
രചന.
നമുക്കിപ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു നാടകം ചെയ്യണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം 3 ദിവസം കൊണ്ട് ഒരു നല്ലൊരു നാടകം എഴുതി ഉണ്ടാക്കും, അവതരിപ്പിക്കും. അതൊക്കെ ആ കഴിവുകൾ അദ്ദേഹത്തിൽ നിന്ന് മാത്രമുള്ള. അപ്പം അതിൽ നിന്ന് ഇത് ഭയങ്കരമായിട്ട് എനിക്ക് ഈ സിനിമയിൽ തോന്നിയിട്ടില്ല. കാരണം ആ കഴിവുകൾ പിന്നെ അദ്ദേഹം പഠിപ്പിച്ച ഒരുപാട് നാടകക്കാരുണ്ട്, അത് അവരൊക്കെ ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പം സഹീർക്ക് ഒരു കാര്യം പറഞ്ഞാൽ അപ്പം തന്നെ, അതുകൊണ്ടാണ് നിർമ്മാതാവ് പറഞ്ഞാൽ അപ്പം തന്നെ ചെയ്തു കൊടുക്കാനും ഏത് പാതിരാത്രിയായാലും ചെയ്യാൻ കൂടെ ആളുണ്ടായിരുന്നു. അതേ ഒരു സിനിമാ പ്രവർത്തകൻ എന്നതിലുപരി സഹീർ ഖാൻ്റെ ഒരു വർക്കാണ് ഇത്, വിജയിപ്പിക്കണം, ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റാണ്. അതിന് മറ്റേ സാമ്പത്തികമോ ഒന്നും നോക്കിയിട്ടല്ല, അതിന് വേണ്ടി നിൽക്കാനുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ നാടകത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടും അഭിനയത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മത നോക്കിയിട്ടേ ചെയ്യൂ, അത് മതിയെന്ന് വെക്കില്ല.
ഓക്കെ
ഞാനത് പറഞ്ഞുകൊണ്ട് ഒരേ ഷൂട്ടിൻ്റെ പല ആംഗിളും എടുക്കുന്നുണ്ട് ഒരുപാട് വലിയ വലിയ ഓരോ ഷോട്ടും വലിയ സിനിമകൾ ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഒരേ ഷോട്ട് തന്നെ. ഓ
അതിൽ കോംപ്രമൈസ് ചെയ്തിട്ടില്ല.
ഓ ശരി. ഇല്ല
ഇല്ല, ബഡ്ജറ്റ് കുറക്കേണ്ടത് കൊണ്ട് അത് കോംപ്രമൈസ് ചെയ്യാറില്ല.
ഇല്ല. ഓക്കെ, എന്താണ് പറയാനുള്ളത്? ഒരു എന്തെങ്കിലും ഡയറക്ഷനിൽ നോക്കുമ്പോൾ
ഇല്ല, എന്നെ ഇരുത്തിക്കൊണ്ട് തന്നെ ഇവരെ കൊണ്ട് പറയുന്നു.
വേറെ വഴിയില്ലല്ലോ.
അല്ല, അത് ഫാക്ട്സ് തുറന്ന് പറഞ്ഞ് ജനങ്ങളിലൊക്കെ എത്താനായിട്ടുള്ളതല്ലേ.
ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു
ഈ പറഞ്ഞ ഒക്കെ സത്യമാണ്. ഇദ്ദേഹം ഈ പറയുന്ന ആക്ടിങ്ങിലോ അല്ലെങ്കിൽ ഈ ഫിലിം എടുക്കുന്നതിൽ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊന്നും ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല.
അത് പിന്നെ അതിനകത്തൊക്കെ ഇത് ഇത്രയും ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ പറ്റിയത് ആ ഒരു ടീം സ്പിരിറ്റാണ്.
ഓക്കെ ഓക്കെ
ഇദ്ദേഹം പറയുന്ന കേൾക്കാൻ തയ്യാറായിട്ട് ജമ്പ് ചെയ്യാൻ നിൽക്കുക ആൾക്കാർ. അപ്പോൾ അതിനകത്തൊരു പ്രശ്നങ്ങളും വന്നിട്ടില്ല. ആ സ്നേഹത്തോടുള്ള ഒരു കമാൻഡ് എന്ന് പറയുന്നത് that's something great.
ഇല്ല അല്ലേ?
അതിലാണ് ഈ പടത്തിൻ്റെ ഒരു വിജയം വന്നേക്കുന്നത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു കലയോടുള്ള ബന്ധം, ആ ഒരു സബ്ജക്റ്റ്, അത് എത്രമാത്രം അത് ഉൾക്കൊണ്ട എഴുതിയിരിക്കുന്നതെന്ന് തന്നെ അത് ഒരു പ്രാവശ്യം കേട്ടപ്പോൾ മനസ്സിലായതാണ്. അതാണ് ഈ സിനിമയായിട്ട് മുന്നോട്ട് പോകാൻ എൻ്റെ ഒരു പുതിയ സംരംഭമാണ്, അത് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചത്.
ഓക്കെ, ഞാൻ വന്നപ്പോൾ തൊട്ട് സാറിന് നോക്കണ സമയത്ത് എവിടെയോ കണ്ടൊരു പരിചയം, ആ ഒരു മാനസിക ഫീൽ ചെയ്തു. പക്ഷേ ആരുടെയാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മാ തോന്നലാണോ ശരിയാണോ എനിക്കറിയില്ല. പക്ഷേ ഇവിടുത്തെ ഒരു കുറച്ച് പേര് പറഞ്ഞു ശരത് സാറിൻ്റെ ആണെന്നൊരു സംഭവം. അപ്പോൾ ആ ശരിയാണല്ലേ, ശരത് സാറിൻ്റെ ആണോ സംഭവം ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. സോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ?
ഉണ്ട്, അദ്ദേഹമായിട്ട് ഗ്രേറ്റ് റിസംബ്ലൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് പലരും.
ആണല്ലേ?
അപ്പോൾ അതങ്ങനെ കൂടി വന്നപ്പം ഇടയ്ക്കൊരു കോമഡി സംഗതി
ആ ഇരുത്തവും ആക്ഷൻസൊക്കെ സൗണ്ടിലുണ്ട്.
സൗണ്ടിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
പാട്ട് പാടാൻ തോന്നണം. അപ്പോൾ
അങ്ങനെ ഒരു
ചില പാട്ടും ചെറുതായിട്ട് പാടുന്ന
അല്ല, പാട്ട് പാടും. അപ്പോൾ ഒരു പാട്ട്
കോമഡി സംഗതി ചെയ്തിട്ടുണ്ട്.
അല്ല.
പാട്ടൊന്നും പാടുന്നില്ല. അപ്പം അദ്ദേഹം പറയാതുള്ള സംഗതികൾ കുറവ്, ആ സംഗതിയെ വരട്ടെ എന്നുള്ള
ആ അതെ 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 ആ സൗണ്ട് അല്ല കറക്റ്റായിട്ട്
സൗണ്ട്
അപ്പം അത് പലരും പറഞ്ഞിട്ടുണ്ട്. അതൊരു
ഒരു പാട്ട്.
അയ്യോ അതെ അതെ,
ഇത് പ്രേക്ഷകർ കാണണ്ടേ?
പിന്നെന്താ,
പിന്നെ അപ്പൊ പാടിക്കുന്നതിനാണ്
അപ്പൊ അത് അതിലോട്ടൊന്നും പോണ്ട നമ്മള്.
പ്രഷർ കാണേണ്ടതല്ലേ, കളിയാക്കുന്നുണ്ട് കേട്ടോ.
കാണേണ്ടതല്ലേ.
അല്ല, അത് വേറെ കൊണ്ടല്ല, ശരത് സാറിനോടുള്ള ബഹുമാനം കൊണ്ടാണ്.
അതെ, കാരണം ആ പേര് പറഞ്ഞിട്ട് നമ്മൾ ഉടനെ പാടുക എന്ന് പറയുമ്പോഴേ
അത് ശരത് സാറിന്റെ പേര് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യാം.
ഓ അങ്ങനെ. പക്ഷെ പാട്ട് ഇഷ്ടമാണോ?
പാട്ടിഷ്ടമാണ്, ഞാൻ ചെറുതായിട്ട് മൂളാറൊക്കെ
ഇഷ്ടമാണ്,
പാട്ടിഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവോ?
ഉണ്ട്. പക്ഷെ അതെ,
ശരിയാ.
ഞങ്ങളൊരു കോമ്പറ്റീഷൻ നടത്തിക്കൊണ്ടിരുന്നതാണ്.
ഉം ഉം ഉം.
അതിനകത്ത് ഉഷ ഉതുപ്പ് ആക്ട് ചെയ്ത്, അത് എനിക്ക് തോന്നുന്നത് എൻ്റെ വൈഫായിരുന്നു തോന്നുന്നു.
ഉം. ഉം ഉം ഉം.
എൻ്റെ കൂടെ എൻ്റെ ഒരു കസിൻ ശ്രീകുമാർ, MG Sreekumar.
ഉം.
ഇപ്പം ഇവരെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്തൊരു സംഗതി ഞങ്ങളൊരു ജഡ്ജസായിട്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ.
ആ പഴയ ഏഷ്യാനെറ്റ് വന്ന സംഭവം ഞങ്ങളൊന്ന് ഒരു അത് I am not remembering the exact.
അതൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ? ഒരു മറന്നുപോയല്ലേ?
പക്ഷേ ഈ ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് അറിയപ്പെടുന്ന എല്ലാവരും സംഗതി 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 കുറവാണ്. ഈ
സംഗതി കൊണ്ടുവന്ന തന്നെ
അങ്ങനെയല്ലേ? അപ്പോൾ ഓക്കെ, May 16 പടം റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുറേ നല്ല നല്ല ഫിലിംസ് ഇനി പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കട്ടെ. അപ്പോൾ എല്ലാവിധ അഭിനയിക്കാനും, യെസ്.
അഭിനയിക്കാൻ സാധിക്കട്ടെ.
അപ്പോൾ എല്ലാവിധ ആശംസകളും.
തീർച്ചയായും എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക.
Thank you so much.
നിങ്ങൾ കാണാൻ ആവശ്യപ്പെടുക. നിങ്ങളൊക്കെയാണ് പ്രേക്ഷകരിലേക്ക് ഇത് എത്തിക്കേണ്ടത്.
തീർച്ചയായും
ഞങ്ങൾ സംസാരിക്കുന്നു, ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ട മാധ്യമം നിങ്ങളാണ്.
തീർച്ചയായും.
അതെത്തിക്കുക, എല്ലാവരെയും തിയേറ്ററിലേക്ക് കൊണ്ടുവരിക, ഈ സിനിമ കാണുക.
ഓക്കെ, നമസ്കാരം.
Thank you.